അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. സ്നേഹബഹുമാന ആദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, അവസാനത്തെ ചാൻസ്, ഈ ഹിജറ വർഷത്തെ അവസാനത്തെ നമ്മുടെ ദിക്റിൻ്റെ മജ്ലിസാണ്. അള്ളാഹു താല സ്വീകരിക്കട്ടെ, കബൂലാക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ പറഞ്ഞിട്ടുണ്ട്. വർഷ അവസാനം നമ്മൾ ചെയ്യുന്ന ദുആയും ഒരു വർഷത്തിൻ്റെ തുടക്കം നമ്മൾ ചെയ്യുന്ന ദുആയും അള്ളാഹു വേഗത്തിൽ സ്വീകരിക്കുമെന്നാണ്. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ചൊല്ലുന്ന ദിക്റിൻ്റെ മജ്ലിസ്, നമ്മൾ ഒരുമിച്ച് കൂടുന്ന ദിക്റിൻ്റെ മജ്ലിസും നാളത്തെ നമ്മുടെ മജ്ലിസും എന്തുകൊണ്ടും ദുആക്ക് ഇജാബത്തുള്ള, അള്ളാഹു വേഗത്തിൽ സ്വീകരിക്കുന്ന, ഒരു മറയുമില്ലാതെ കബൂലാക്കുന്ന വലിയ ഒരു മജ്ലിസാണ്. പരിശുദ്ധമായ മുഹറം മാസത്തെ നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മളും നല്ല ഒരു ശരീരമുണ്ടാവണം, നല്ല ഒരു മനസ്സുണ്ടാവണം. മൂന്ന് കാര്യമാണ് ഈ സമയത്ത് ശ്രദ്ധിക്കാനുള്ളത്. ഒന്ന്, കഴിഞ്ഞു പോകുന്ന ഈ ഒരു ഹിജ്റ വർഷം, ആ ഹിജ്റ വർഷത്തെ നല്ല രൂപത്തിൽ യാത്രയാക്കണം. നല്ല രൂപത്തിൽ യാത്രയാക്കേണ്ടത് എങ്ങനെ? ഒരൊറ്റ കാര്യം, തൗബ. തൗബയുടെ മനസ്സോടെയാണ് നമ്മൾ ആ വർഷത്തെ യാത്രയാക്കുന്നതെങ്കിൽ കഴിഞ്ഞു പോകുന്ന ആ വർഷം നമുക്ക് അനുകൂലമായി നിൽക്കും, സാക്ഷിയാകും. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞു പോയിട്ടുള്ള ഈ വർഷം, ഹിജ്റ വർഷത്തിൽ മുഹറം തൊട്ട് ഈ കഴിഞ്ഞ് ഇപ്പോൾ നമ്മളുള്ള ദുൽഹിജ്ജ മാസം, ഈ ഒരു കഴിഞ്ഞ ഒരു വർഷം ഒരുപാട് തെറ്റും അബദ്ധങ്ങളും കുറ്റങ്ങളും പോരായ്മകളും ഒക്കെ ഉള്ളവരാണ് നമ്മൾ. അതെല്ലാം പൊറുപ്പിച്ചവരായിരിക്കണം നമ്മൾ പുതിയ വർഷത്തെ സ്വീകരിക്കേണ്ടത്. അതിനെന്താ മാർഗം? അതിനും തൗബ തന്നെ. ഇനി വരുന്ന 1446 എന്ന പുതിയ ഒരു ഹിജ്റ വർഷം, അതിനെ സ്വീകരിക്കണം. എങ്ങനെ? തൗബയുടെ മനസ്സോടെ. അപ്പൊ മൂന്ന് കാര്യവും ചേരണമെങ്കിൽ എന്ത് വേണം? തൗബ വേണം. തൗബയാണ് ഇൻഷാ അള്ളാഹ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇൻഷാ അള്ളാഹ് എല്ലാവരും നമ്മളോടൊപ്പം ഒന്നിച്ച് തന്നെ തൗബ ഏറ്റു ചൊല്ലുക. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അൽ ഖദീം അൽ കരീം അർ-റഹീം الذي لا إله إلا هو الحي القيوم من كل ذنب أذنبته عمدا أو خطأ أو سرا أو علانية أو صغيرا أو كبيرا وأتوب إليه من الذنب الذي أعلم ومن الذنب الذي لا أعلم إنك أنت العلام الغيوب.
അസ്തഗ്ഫിറുല്ലാഹ് അൻ ജമീഇ മാ കരിഹല്ലാഹു ഖൗലൻ വഫിഅലൻ വഅമലൻ വഖാതിറൻ വനാദിറാ. യാ അയ്യുഹല്ലദീന ആമനൂ തൂബൂ ഇലല്ലാഹി തൗബതൻ നസൂഹാ. ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളുടെ തമ്പുരാനേ, ഞങ്ങൾ നിന്നോട് അറിഞ്ഞും അറിയാതെയും ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ അറിഞ്ഞ് ചെയ്ത അറിയാതെ ചെയ്ത ഇരുട്ടിലും വെളിച്ചത്തിലും ചെയ്ത ഒറ്റക്കും കൂട്ടായും ചെയ്ത മുഴുവൻ തെറ്റുകുറ്റങ്ങളും അല്ലാഹുവേ നീ മാപ്പ് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുവേ, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങൾ അനേകം തെറ്റുകളും ദുർമര്യാദകളും ചെയ്തവരാകുന്നു. ഞങ്ങളുടെ ദോഷത്തിൻ്റെ പെരുപ്പം കൊണ്ടും വണ്ണം കൊണ്ടും ഞങ്ങൾക്ക് നീ പൊറുത്ത് കൃപ ചെയ്ത് തന്നില്ല എങ്കിൽ തീർച്ചയായും ഞങ്ങൾ കഠിനമായ നിന്റെ നരകത്തിൽ പെട്ടുപോകും അല്ലാ. റബ്ബനാ ലാ തുസിഅ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അൻതൽ വഹ്ഹാബ്. ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളുടെ തൗബയെ നീ കബൂൽ ചെയ്തതിന് ശേഷം അല്ലാഹുവേ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്റെ റഹ്മത്തിനെ ഊരിക്കളയല്ലേ അല്ലാ. അല്ലാഹുവേ, നിന്റെ പിശാച്, നിന്റെ ശൈത്വാനിൻ്റെ ശത്രുക്കളിൽ നിന്നും അവൻ്റെ ഉപദ്രവത്തിൽ നിന്നും ഞങ്ങളെ നീ കാക്കണേ അല്ലാ.
അത് കഴിഞ്ഞ് നമ്മൾ പറയേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് ഇനി പറയുന്നത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അലൈഹാ നഹ്യാ വഅലൈഹാ നമൂതു വഅലൈഹാ നുബ്അസു ഇൻഷാ അല്ലാഹ്. ഞങ്ങളുടെ രക്ഷിതാവേ അല്ലാഹുവേ, ആരാധനക്കർഹൻ നീയല്ലാതെ മറ്റാരുമില്ല. നിന്റെ മുത്തായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്റെ അടിമയാണ്, നിന്റെ റസൂലാണ്. ആ ഒരു ഉറപ്പാണ് ഞങ്ങൾക്കുള്ളത്. അതിൻ്റെ മേൽ ഞങ്ങൾ ജീവിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ മരിക്കുന്നു. അള്ളാഹുവേ, ആ ഒരു ദൃഢനിശ്ചയത്തിലാണ് ഇൻഷാ അള്ളാഹ് നാളെ ഞങ്ങൾ മഹ്ശറയിലേക്ക് വരുന്നത്. ഞങ്ങളുടെ തൗബയെ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കി അനുഗ്രഹിക്കണേ റഹ്മാനെ. ചെയ്തു പോയ തെറ്റുകളെല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ. ഇനിയുള്ള ദിവസങ്ങൾ പാപങ്ങളില്ലാത്ത ദിവസങ്ങളാക്കി മാറ്റണേ അല്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ തൗബ കഴിഞ്ഞു. അള്ളാഹു താല സ്വീകരിക്കുമാറാവട്ടെ, കബൂലാക്കി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയവരാണ്. ഈ തൗബ കൊണ്ടെല്ലാം നമുക്ക് ശുദ്ധിയാക്കി കിട്ടണം. നമ്മുടെ മനസ്സും ശരീരമൊക്കെ ശുദ്ധിയാവണം. അള്ളാഹു താല സ്വീകരിക്കട്ടെ, ആമീൻ. ഇനി തൗബ മാത്രം പോരാ, കുറച്ച് ദിക്റൊക്കെ ചൊല്ലിയിട്ട് നമുക്ക് ദ്വാരക്കാം ഇൻഷാ അല്ലാ. പരിപാവനമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ അവസാനത്തെ മണിക്കൂറെന്ന് പറയാനില്ല, അവസാനത്തെ മിനിറ്റുകളാണ്. അവസാനത്തെ മിനിറ്റുകളിലാണ് നമ്മളുള്ളത്. ഈ ഒരു സമയത്ത് ഇൻഷാ അല്ലാ, അതായത് ഒരു ഹാജിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും കൂടുതൽ വിഷമമുണ്ടാകുന്നത് ഹജ്ജിൻ്റെ അമലുകളെല്ലാം കഴിഞ്ഞ് വിദാഇൻ്റെ തൊവാഫുണ്ട്, ഒരു വിടവാങ്ങൽ തൊവാഫുണ്ട്. ആ തൊവാഫ് ചെയ്തിട്ട് ഇങ്ങനെ കഅബയെ നോക്കി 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 അവൻ ആ ഹറമിൻ്റെ വെളിയിലേക്ക് വരുന്നൊരു സമയമുണ്ട്. അത് ഭയങ്കര വിഷമമുണ്ടാക്കുന്നൊരു സമയമാണ്. എന്നതുപോലെ ഈ ദുൽഹിജ്ജ മാസം നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നു അല്ലേ? നമുക്ക് ഉദ്ഹിയ്യ അറുത്തു, അതുപോലെ തന്നെ ബലിപെരുന്നാൾ, അതിൻ്റെ വലിയ സന്തോഷങ്ങളൊക്കെ നൽകിയൊരു മാസമാണ്. ഹജ്ജിൻ്റെ ഒരുപാട് ഓർമ്മകൾ നൽകിയ മാസമാണ്. അതെല്ലാം വിട പറഞ്ഞ് വിട പറഞ്ഞ് അവസാനത്തെ മിനിറ്റുകളിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ കുറച്ച് അതിശ്രേഷ്ഠമായ ദിക്റും കുറച്ച് സ്വലാത്തും കൂടി പറഞ്ഞിട്ട് ഇൻഷാ അല്ലാ നമുക്ക് ദുആയിലേക്ക് കടക്കാം. അള്ളാഹു തആല നമ്മുടെ ഈ മജ്ലിസിനെ പരിപൂർണമായി സ്വീകരിക്കട്ടെ. നമ്മൾ ചൊല്ലിയ തൗബയെയും അള്ളാഹു തആല കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ, ആമീൻ. വിശുദ്ധമായ സ്വഹീഹുൽ ബുഖാരിയിലെ മഹാനായ ബുഖാരി തങ്ങൾ അവിടുത്തെ ഏറ്റവും അവസാനത്തെ ഹദീസായി കൊണ്ടുവന്ന ഹദീസാണ്. അതായത് നമുക്ക് നാവ് കൊണ്ട് പറയാൻ വളരെ എളുപ്പമാണ്, മീസാൻ എന്ന തുലാസിൽ വളരെ ഭാരം തൂങ്ങുന്നതാണ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള വാക്കാണ് രണ്ട് വാക്കുകൾ. ഇൻഷാ അല്ലാ ആ ഒരു ദിക്ർ നമുക്കെല്ലാവർക്കും ഒന്നിച്ചൊന്ന് പറയാം. അള്ളാഹു തആല ഈ ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രതിസന്ധികളും അള്ളാഹു മാറ്റിത്തരട്ടെ, ആമീൻ. എല്ലാവരും ഒന്നിച്ച് പറഞ്ഞേ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. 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 നമുക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച ആളാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ നബിയെ നമ്മൾ കാണാൻ കൊതിക്കുകയാണ്. എത്രയോ ആളുകൾ ഇപ്പോൾ ഒരുപക്ഷേ ഈ വീഡിയോ കാണുന്ന എത്രയോ ഉമ്മമാർ നബി തങ്ങളെ സ്വപ്നം കണ്ടിട്ടുണ്ടാകും. അൽഹംദുലില്ലാ, അള്ളാഹു നമുക്കെല്ലാവർക്കും ആ സൗഭാഗ്യം തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരു ഫോട്ടോ ഇല്ല അല്ലേ, നബി തങ്ങളുടെ ഒരു ഫോട്ടോ ഇല്ല, ഒരു രേഖാചിത്രമില്ല, ഒന്നുമില്ലാതെ ലോകത്ത് വരുന്ന 200 കോടി മുസൽമാൻ അവരൊക്കെ അവരിങ്ങനെ മനസ്സിലിട്ടിങ്ങനെ വലിയ ആദരവും ബഹുമാനവും കൊടുക്കുകയാണ്. ഓരോ ദിവസവും സ്വലാത്തുകൾ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് ആളുകൾ.
ഒരു ദിവസം നബിതങ്ങളുടെ ജീവിതം പഠിച്ച് ഇസ്ലാമിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ആളുകൾ. അപ്പം ഇൻഷാ അല്ലാഹ് മുത്തായ റസൂലിനെ സ്വപ്നം കാണാൻ നിരവധി സ്വലാത്തുകളുണ്ട്. അതിൽപ്പെട്ട ഒരു സ്വലാത്താണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അള്ളാഹു തആല ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമുക്ക് മുത്തായ റസൂലിനെ സ്വപ്നത്തിൽ കാണാനുള്ള വലിയ തൗഫീക്ക് അള്ളാഹു തരുമാറാവട്ടെ. اللهم صل على روح محمد في الأرواح وعلى جسده في الأجساد وعلى قبره في القبور. اللهم صل على روح محمد في الأرواح وعلى جسده في الأجساد وعلى قبره في القبور. اللهم صل على روح محمد في الأرواح وعلى جسده في الأجساد وعلى قبره في القبور. اللهم صل على روح محمد في الأرواح وعلى جسده في الأجساد وعلى قبره في القبور. اللهم صل على روح محمد في الأرواح وعلى جسده في الأجساد وعلى قبره في القبور. اللهم صل على روح محمد في الأرواح وعلى جسده في الأجساد وعلى قبره في القبور. اللهم صل على روح محمد في الأرواح وعلى جسده في الأجساد وعلى قبره في القبور. اللهم صل على روح محمد في الأرواح وعلى جسده في الأجساد وعلى قبره في القبور. اللهم صل على روح محمد في الأرواح وعلى جسده في الأجساد وعلى قبره في القبور. اللهم صل على روح محمد في الأرواح وعلى جسده في الأجساد وعلى قبره في القبور. اللهم صل على روح محمد في الأرواح وعلى جسده في الأجساد وعلى قبره في القبور. اللهم صل على روح محمد في الأرواح وعلى جسده في الأجساد وعلى قبره في القبور. اللهم صل على روح محمد في الأرواح وعلى جسده في الأجساد وعلى قبره في القبور. اللهم صل على روح محمد في الأرواح وعلى جسده في الأجساد وعلى قبره في القبور. اللهم صل على روح محمد في الأرواح وعلى جسده في الأجساد وعلى قبره ഫിൽ ഖുബൂർ. ദിക്റുകളുടെ നേതാവ്, അഫ്ളലു ദിക്ർ, ദിക്റുകൾ മനുഷ്യൻ ചൊല്ലുന്ന ദിക്റുകളുടെ തസ്ബീഹുകളുടെ രാജാവാണ്, നേതാവാണ്, ഏറ്റവും ശ്രേഷ്ഠതയുള്ളതാണ്. അത് മറ്റൊന്നുമല്ല, നമ്മളൊക്കെ സ്ഥിരമായി പറയേണ്ട ഒരു ദിക്റാണ്. അതേതാ? അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഞാനും എനിക്ക് മുമ്പ് കടന്നുപോയ പ്രവാചകന്മാരും പറഞ്ഞിട്ടുള്ള വാക്കുകളിൽ അതിപ്രധാനപ്പെട്ട വളരെ ശ്രേഷ്ഠതയുള്ള ഒരു വാക്ക് ഇതല്ലാതെ വേറെ ഒന്നുമില്ലെന്നാണ്. ഏതാണ് ആ വാക്ക്? നമുക്കൊന്നിച്ച് പറഞ്ഞാലോ? എല്ലാവരും ഒന്നിച്ച് പറയും. ഈ ദിക്ർ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്തെല്ലാം മുറാദുകളുണ്ടോ അള്ളാഹു അത് ഹാസിലാക്കി തരുമാറാവട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റി തരുമാറാവട്ടെ. ആമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. വിശുദ്ധമായ ഖുർആനിൽ ഒരുപാട് ദുആകളുണ്ട്. ദുആകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദുആ അത് ഖുർആനിലെ ദുആയാണ്.
റബ്ബന എന്ന് തുടങ്ങുന്ന ഖുർആനിൽ ഒരുപാട് ദുആയുണ്ട്. അല്ലാഹുമ്മ എന്ന് തുടങ്ങുന്ന ഖുർആനിലെ ഒരുപാട് ദുആയുണ്ട്. അതുപോലെ റബ്ബി എന്ന് തുടങ്ങുന്ന ഒരുപാട് ദുആകൾ ഖുർആനിലുണ്ട്. ഇതെല്ലാം വളരെ ശ്രേഷ്ഠതയുള്ള ദുആകളാണ്. ഏകദേശം റബ്ബന എന്ന് തുടങ്ങി ഖുർആനിൽ 40-ലധികം ദുആകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പം ഇൻഷാ അല്ലാ എല്ലാ ദുആയും നമുക്ക് പറയാൻ പറ്റില്ലെങ്കിലും നമ്മൾ സ്ഥിരമായി റബ്ബന റബ്ബന എന്ന് തുടങ്ങുന്ന വാക്കുകൊണ്ട് ഒരുപാട് ദുആ ചെയ്യാറുണ്ട്. നമുക്ക് ആ ദുആയിൽ ചിലത് ഇൻഷാ അല്ലാ നമുക്കൊന്നിച്ച് ദ്വാരക്കാം. അള്ളാഹു താല നമ്മുടെ ദുആയിനെ സ്വീകരിക്കട്ടെ, നമ്മുടെ മജ്ലിസിനെ അള്ളാഹു കബൂലാക്കട്ടെ. ആമീൻ. എല്ലാവരും പറഞ്ഞോളി. റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമാ. അല്ലേ, ചെയ്തു പോയ തെറ്റുകൾ, അബദ്ധങ്ങൾ അത് അള്ളാഹുലേക്ക് ഏറ്റുപറഞ്ഞ് അല്ലേ, ഞങ്ങളുടെ നഫ്സിനോട്, അള്ളാഹു ശരീരത്തോട് അത് ഇസ്രാഫ് കാണിച്ചു, ഒരുപാട് തെറ്റുകൾ, അമിതവ്യയം കാണിച്ചു, റബ്ബെ എല്ലാം നീ പുറത്തു തരണേ എന്ന് ഏകദേശം അർത്ഥം വരുന്ന ആ ഒരു അതിശ്രേഷ്ഠമായ ദുആ നമുക്ക് പറയാം. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما.
അൽഹംദുലില്ലാ, നമ്മൾ ദിക്റുകൾ ചൊല്ലിയിട്ടുണ്ട്, തസ്ബീഹുകൾ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് സ്വലാത്തുകൾ നമ്മൾ ചൊല്ലി. അള്ളാഹു എല്ലാം സ്വീകരിക്കട്ടെ. നമ്മൾ ചൊല്ലിയ തൗബയെയും അള്ളാഹു താല കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് ഇനി നമ്മൾ ദുആയിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞ് ഹലാലായ മുറാദ് ഹാസിലാവാൻ, വേദനകൾ മാറാൻ, വിഷമങ്ങൾ രോഗങ്ങളൊക്കെ മാറാൻ വേണ്ടി ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞു. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി പ്രത്യേകം നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റായി എഴുതുന്ന നിരവധി ഉമ്മമാരും ഉപ്പമാരുണ്ട്. എല്ലാവർക്കും വേണ്ടി മൊത്തത്തിൽ ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യുകയാണ്. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أنزله المقعد المقرب عندك يوم القيامة. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. അർഹമുർ റഹീമീനായ അല്ലാഹ്, രാജാതിരാജനായ റഹ്മാനെ, ജീവിതത്തിൽ ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയവരാണ്, തെറ്റുകൾ ചെയ്തവരാണ്, എല്ലാം നീ വിട്ടുപുറത്തു മാപ്പാക്കണേ അല്ലാ. ഞങ്ങൾ തൗബ ചെയ്തിട്ടുണ്ട്, ഞങ്ങളുടെ തൗബയെ നീ കബൂലാക്കണേ റഹ്മാനെ. ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായി അറിഞ്ഞും അറിയാതെയും ഒറ്റക്കും കൂട്ടായി റബ്ബേ ഇരുട്ടിലും വെളിച്ചത്തിലും ഒരുപാട് തിന്മകൾ ചെയ്തവരാണെല്ലാം നീ വിട്ടുപുറത്തു മാപ്പാക്കണേ റഹ്മാനെ. അള്ളാഹു ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ, മർഹമത്ത് നൽകണേ അല്ലാ. ജീവിതത്തിൽ ഞങ്ങൾക്ക് ഒരുപാട് ഹലാലായ മുറാദുകളുണ്ട്, എല്ലാം നീ ഹാസിലാക്കി തരണേ റഹ്മാനെ. വേദനകൾ മാറ്റണേ അല്ലാ, വിഷമങ്ങൾ മാറ്റണേ അല്ലാ, സങ്കടങ്ങൾ മാറ്റണേ അല്ലാ. രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന നിരവധി പേരുണ്ട്, എല്ലാവരുടെയും രോഗങ്ങളെ നീ ശിഫയാക്കി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ പടച്ചവനെ, പരിശുദ്ധമായ മുഹറം മാസം ഞങ്ങളിലേക്ക് വരികയാണ്. ആ മുഹറം മാസത്തെ നല്ല രൂപത്തിൽ സ്വീകരിക്കുവാനും ഒരുപാട് ഇബാദത്തെടുക്കുവാനും നീ തൗഫീക്ക് തരണേ അല്ലാ. പരിപാവനമായ ദുൽഹിജ്ജ മാസം വിട പറഞ്ഞു പോവുകയാണ്. അള്ളാഹുവേ, ഈ മാസത്തിൽ ഞങ്ങൾ ചെയ്ത എല്ലാ അമലുകളും സ്വീകരിക്കണേ അല്ലാ. ഹാജിമാരുടെ ഹജ്ജും ഉംറയും സിയാറത്തും മഖബൂലും മബ്റൂറുമായി കബൂലാക്കണേ അല്ലാ. ഈ കഴിഞ്ഞു പോകുന്ന വർഷത്തിൽ നിരവധി തിന്മകൾ ചെയ്തവരാണെല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ. ഈ കഴിഞ്ഞു പോകുന്ന വർഷം ഞങ്ങൾക്ക് അള്ളാഹുവേ ഞങ്ങൾക്ക് അനുകൂലമായ സാക്ഷിയാക്കണേ അല്ലാ. ഒരുപാട് പേര് ഞങ്ങളുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റായി ദുആ വസിയത്ത് പറയുന്ന ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. അള്ളാഹുവേ, ഓരോ ദിവസവും എത്രയോ ആളുകളാണ് കമൻ്റ് എഴുതുന്നത്. എല്ലാം നിനക്കറിയാം. അവരുടെ വിഷമങ്ങൾ സങ്കടങ്ങൾ നീ മാറ്റിക്കൊടുക്കണയല്ല. അവരുടെ എല്ലാവരുടെയും ഹലാലായ മുറാദ് നീ ഹാസിലാക്കണയല്ല. എല്ലാ തരത്തിലുള്ള വിഷമങ്ങളും സങ്കടങ്ങളും എന്തെല്ലാം ആർക്കെല്ലാം ഉണ്ടോ എല്ലാം നീ മാറ്റിക്കൊടുക്കണയല്ല. അള്ളാഹു ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണയല്ല, സ്വാലിഹാത്തുകളാക്കണയല്ല. അവരുടെ പഠനത്തിൽ നീ ബറക്കത്ത് നൽകണയല്ല, കടങ്ങൾ മാറ്റിത്തരണയല്ല, രോഗങ്ങളെല്ലാം ശിഫയാക്കണയല്ല, മാരകമായ അസുഖങ്ങൾ തന്ന് പരീക്ഷിക്കല്ലേ റഹ്മാനെ. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങളുടെ തൗബയെ നീ കബൂലാക്കണയല്ലാ.
നീ സ്വീകരിക്കണയല്ലാ. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങൾ പറയുന്ന ഈ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള തൗഫീഖ് പറയുന്നവർക്കും കേൾക്കുന്നവർക്കും നീ കൊടുക്കണയല്ലാ. അള്ളാഹുവെ പടച്ചവനെ, ലോക മുസൽമാന് നീ ഇസ്സത്ത് നൽകണയല്ലാ, അഭിമാനം നൽകണയല്ലാ. ഫലസ്തീനിൽ ഉൾപ്പെടെയുള്ള ഒരുപാട് സ്ഥലത്ത് മുസ്ലിമീങ്ങൾ പ്രയാസത്തിലാണ്. നീ അള്ളാഹുവേ ക്ഷമ പ്രദാനിക്കണയല്ലാ, അർഹമായ പ്രതിഫലം കൊടുക്കണയല്ലാ. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങൾക്ക് ഹജ്ജും ഉംറയും സിയാറത്തും ചെയ്യാനുള്ള തൗഫീഖ് തരണയല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ഇന്നത്തെ വീഡിയോയുടെ എൻഡ് സ്ക്രീനായി പരിചയപ്പെടുത്തുന്ന അടുത്ത വീഡിയോ, വിശുദ്ധമായ മുഹറം ഇതാ തൊട്ടരികത്തെത്തിയിരിക്കുകയാണ്. മുഹറം മാസത്തിൻ്റെ ആദ്യത്തെ രാവിലോ പകലിലോ 113 പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതി വെക്കും. ആ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതെപ്പോഴാണത് എഴുതേണ്ടത്, എങ്ങനെയാണ് എഴുതേണ്ടത്, ഏത് മഷി കൊണ്ടാണ് എഴുതേണ്ടത്, ഏത് പേപ്പറിലാണ് എഴുതേണ്ടത്. ഓരോ ആളുകളും ആ എഴുത്തിൻ്റെ സമയത്ത് അശ്രദ്ധമായി പോകുന്നുണ്ട്. അത് പോവാതിരിക്കാൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് 113 പ്രാവശ്യം എങ്ങനെ പ്രാക്ടിക്കലാക്കി നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ്, എങ്ങനെ എഴുതാമെന്ന് നമ്മളിതാ ദൃശ്യത്തിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുകയാണ്, എഴുതി നമ്മൾ കാണിച്ചു തരുകയാണ്. ആ വീഡിയോ കാണുമ്പോൾ എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാകും. ആ വീഡിയോ കാണാൻ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക.